ക്യാൻസർ രോഗത്താൽ ബുദ്ധിമുട്ടുന്നവർക്ക് കൈത്താങ്ങായി വണ്ടൻമേട് ചേറ്റുകുഴിയിൽ പ്രവർത്തിക്കുന്ന അക്ഷയ കേന്ദ്രം. ക്യാൻസർ രോഗികൾക്കായി അക്ഷയ കേന്ദ്രത്തിൽ നടന്ന നാലാമത് ധനസഹായ വിതരണം വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിൽ നിർവഹിച്ചു.
അക്ഷയ സെന്ററിൽ എത്തുന്നവർ നൽകുന്ന പണവും സ്ഥാപനത്തിൽ നിന്നും ലഭിക്കുന്ന ലാഭത്തിന്റെ ഒരു വിഹിതവും ചേർത്താണ് അർഹരായ ക്യാൻസർ രോഗികളുടെ ചികിത്സാ ചെലവിനായി പണം നൽകുന്നത്. 22 വർഷമായി വണ്ടൻമേട് ചേറ്റുകുഴിയിൽ പ്രവർത്തിക്കുന്ന അക്ഷയ സെന്ററിന്റെ ഭാഗമായി ക്യാൻസർ രോഗികൾക്ക് ഒരു കൈത്താങ്ങ് എന്ന പദ്ധതിയിലൂടെ നാലാമത് ധനസഹായത്തിന്റെ വിതരണമാണ് നടന്നത്. വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിൽ ധനസഹായം വിതരണം ചെയ്തു.
രോഗികൾക്കൊരു ധനസഹായം എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മുടെ ചേറ്റുകുഴി അക്ഷയ സെന്ററിൽ ഇത് നാലാമത് തവണയാണ് ഈ ധനസഹായം പാവപ്പെട്ട ക്യാൻസർ രോഗികൾക്ക് നൽകുന്നത്. ഇത് മറ്റുള്ള സ്ഥാപനങ്ങൾക്ക്, പ്രസ്ഥാനങ്ങൾക്കൊരു മാതൃക ആക്കിക്കൊണ്ടാണ് ചേറ്റുകുഴിയുടെ ഈ മുന്നേറ്റം. എല്ലാ വർഷങ്ങളിലും ഒന്നും രണ്ട് തവണകളായി പലരിൽ നിന്ന് നിക്ഷേപിക്കുന്ന തുകയും അവരിൽ പറ്റുന്ന സഹായിക്കാൻ അവരിടുന്ന അവർക്ക് കിട്ടുന്ന ലാഭത്തിന്റെ ഒരു വിഹിതവും കൂടെ ചേർത്തുകൊണ്ടാണ് നമ്മുടെ ക്യാൻസർ രോഗിയായ പാവങ്ങൾക്ക് ഈ ധനസഹായം നൽകുന്നത്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ മാരകമായി ക്യാൻസർ രോഗം വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഒരാൾക്ക് പോലും ഇത് സ്വന്തമായിട്ട് ചികിത്സിക്കാനോ ചികിത്സ നടത്തുവാനോ മറ്റുള്ള ആശ്രയമില്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു രോഗമല്ല. സാമ്പത്തികമായി ഒരുപാട് പൈസ മുടക്കുള്ള ഈ രോഗം ഒരുപാട് പേരിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുകയാണ്. ഇത് ഈശ്വരന്റെ അനുഗ്രഹത്താൽ എല്ലാവർക്കും മാറട്ടെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പക്ഷേ എങ്കിൽ പോലും ഈ ഒരു തുകയൊന്നും ഇവർക്കൊരു മരുന്ന് പോലും വാങ്ങാനായിട്ട് ഒരു ചെറിയൊരു കൈത്താങ്ങെന്നല്ലാതെ നൽകില്ല എന്ന് നമുക്കറിയാം. എങ്കിൽ പോലും നമ്മുടെ അക്ഷയ സെൻറ്റർ മറ്റുള്ള അക്ഷയ സെൻ്ററുകൾക്ക്, മറ്റുള്ള ഇതുപോലുള്ള സ്ഥാപനങ്ങൾക്ക് ഒരു മാതൃകയായി മാറണമെന്നാണ് ഞാൻ പറയാനുള്ളത്.
രാജമ്മ ലീലാധരൻ, അനീഷ് കുമാർ KL, Lisa KL, Girish KL, Sheena K, Prasad TP തുടങ്ങിയവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. സമൂഹത്തിൽ ക്യാൻസർ രോഗം ബാധിച്ച് സാമ്പത്തികമായി കഷ്ടത അനുഭവിക്കുന്ന കുടുംബങ്ങൾക്കായാണ് സമാഹരിച്ച തുക കൈമാറുക. നാളിതുവരെ 15 പേർക്കാണ് കൊടുവശ്ശേരിൽ അനീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ സമാഹരിച്ച തുക കൈമാറിയിട്ടുള്ളത്.
നമ്മുടെ സമൂഹത്തിൽ ക്യാൻസർ രോഗിയായ നിരവധി ആളുകളുണ്ട്. അവർക്കൊരു ആശ്വാസമാവുകയും ചേറ്റുകുഴി അക്ഷയയുടെ പങ്കാളിത്തം ചെറിയൊരു ധനസഹായത്തിലൂടെ അവർക്കൊരു കൈത്താങ്ങായി ഞങ്ങളിലൂടെ അത് കൊടുക്കുകയുണ്ടായി. അത് നല്ലൊരു സഹായമായി ഞങ്ങൾക്ക് തോന്നുന്നു.
ഗീതു ഓമനക്കുട്ടൻ, ശ്രീജ KS, Neethu Omanakuttan, Vineeth Chettiar തുടങ്ങിയവർ നേതൃത്വം നൽകി.